എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ജനകീയാസൂത്രണ പദ്ധതിയായ പുഷ്പ കൃഷിയുടെ ഉദ്ഘാടനം കയ്പമംഗലം MLA E.T. Tyson master നിർവഹിച്ചു.
ഒരുമയുടെ ആഘോഷവുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും പവർ പ്ലസ് ഹോം അപ്ലയൻസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
2025-2026 ജനകീയാസൂത്രണ പദ്ധതിയായ പുഷ്പകൃഷിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കയ്പമംഗലം MLA Shri E.T. Tyson master കർഷകരായ ശ്രീ അഭയന്റെയും ശ്രീ സൂരജിന്റെയും കൃഷിയിടത്തിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ വിളവെടുത്തുകൊണ്ട് നിർവഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ നമ്മുടെ മനോജും അഭയുമാണ്. അപ്പോൾ സോറി, സൂരജുമാണ്. അപ്പോൾ രണ്ടുപേരും, അഭയും സൂരജും എടുത്ത ഈ സ്ട്രെയിൻ എന്ന് പറയും, നമ്മൾ ഈ കൃഷി നടത്തുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള ശ്രദ്ധയും വളരെ വലുതാണ്. ഇതുപോലത്തെ ഒരു സ്ഥലം നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്ഥലമാണോ എന്ന് സംശയം തോന്നും, നമ്മുടെ പ്രദേശത്താണോ എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് നമ്മളിവിടെ, അല്ലേ? ഏതോ ഒരു പണ്ട് നമ്മൾ ഈ തമിഴ്നാട്ടിലും ഈ ഊട്ടിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണുന്ന പോലെ ഒരു കൊച്ചു പ്രദേശത്ത് അങ്ങനെ എടുത്തില്ലേ? അതിൻ്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷിയിൽ ഏറ്റവും ആദ്യം വേണ്ടത് താല്പര്യമാണ്. അതിനോടുള്ള ഒരു വാസന എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ സാധാരണ ഭാഷയിൽ പറയും. അവർക്കതിനോടുള്ള ഒരു താല്പര്യം ഉണ്ടായ സ്വാഭാവികമായിട്ടും കൊടുക്കുന്നതും കൊടുക്കുന്നതിൽ കൂടുതൽ വേണമെന്നും കൂടുതൽ നന്നായി ചെയ്യണമെന്നും ഇന്ന് ചെയ്തതിനേക്കാൾ കൂടുതൽ അടുത്ത പ്രാവശ്യം ചെയ്യണമെന്നുള്ളൊരു വാശിയോടുള്ള പ്രവർത്തനം നടക്കും. കഴിഞ്ഞ രണ്ടാം വർഷം നടന്നതിനേക്കാൾ കുറേ കൂടി കേമമായി. എനിക്ക് തോന്നുന്നു ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഹൈബ്രിഡ് തന്നെ. ഇവിടെ നിൽക്കുന്ന പൂക്കൾ കണ്ടാലറിയാം, നല്ല രീതിയിൽ അത്തരം സൗകര്യങ്ങളും ആയിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തിന് ആവശ്യമായിട്ടുള്ള പൂക്കൾ ഉണ്ടാക്കാനുള്ള പൂക്കളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഞെങ്ങിക്കുമ്പോൾ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഒരു KSRTC ഉദ്യോഗസ്ഥൻ ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ സമയം, നമ്മളെപ്പോഴും ഒരു ജോലി കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും നോക്കേണ്ടതാണ്. അതിൽ നിന്ന് അത്യാവശ്യം കാര്യങ്ങൾ കൊണ്ട് ജീവിക്കുക എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ള പാഠം. പക്ഷേ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഏതെങ്കിലും ഓരോ രീതിയിലുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ ബാക്കിയുള്ള സമയം ശരിക്ക് വിശ്രമം എന്ന് പറയുന്നത് സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ ചെയ്യുന്ന ജോലിക്ക് വിഭിന്നമായ വേറെ ജോലി ചെയ്യാന്നാണ് പറയാറുണ്ട്. ശ്രമിക്കണം അങ്ങനെ. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വിശ്രമം എന്ന് പറയുന്നത് ഇത്രയും കഠിനമായിട്ടുള്ള ഈ പരിപാടി ഇപ്പോൾ സംഘടിപ്പിക്കലാണ്. ഈ പ്രദേശത്തിനും ഇത് കാണുന്നവർക്കും ഇത് ഒരു മോഡലായിട്ട് സ്വീകരിക്കാൻ കഴിയുന്നതാണ്. ഓരോ വാർഡിലും ഇങ്ങനെ ഒരെണ്ണമെങ്കിലും നന്നായിട്ടുണ്ടായെന്ന് ആലോചിച്ച്, ഒരെണ്ണമെങ്കിലും എന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് സാധിക്കുന്ന കാര്യമുള്ളതെന്ന് ഉറപ്പാണ്. ഇതിൽ കൂടുതൽ ഇനിയും ഇതെന്ത് വേണം? ഇതിൽ കൂടുതലൊരു അനുഭവ സാക്ഷ്യം വേറെ വേണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പ്രദേശത്ത് തന്നെ ഉണ്ടാക്കുന്ന പുതിയ സംരംഭങ്ങൾക്ക് ഉള്ള പിന്തുണ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഇപ്പോൾ എന്ത് കുറവ് വന്നാലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, അല്ലെ കഴിയണം എന്ന താല്പര്യമാണ് എല്ലാവർക്കും ഉള്ളത്. അത് ഞങ്ങൾ നിർവഹിക്കും എന്ന് സൂചിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ ഇതിന് സ്ഥലം വിട്ടുകൊടുത്ത ആൾ ഇവിടെ കൂടെയുണ്ട്. അതെ, അപ്പം ഞങ്ങളുടെ ചങ്കണെന്ന് പറയുന്നത്. യെസ്. അപ്പോൾ അദ്ദേഹം എല്ലാ കാര്യത്തിലും അത് ഫുൾ സപ്പോർട്ട് പ്രധാനമാണ്. ചില ആളുകൾക്കാണെങ്കിൽ ഭൂമി അവിടെ കിടന്നോട്ടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കും. ഇനി നാളെ എന്തെങ്കിലും ഭൂമിക്ക് വല്ല പ്രശ്നം വന്നാലോ എന്നൊക്കെ വെറുതെ ആശങ്ക ഉണ്ടാവണമാണ്. അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. ഇങ്ങനെ വിട്ടുകൊടുത്താൽ വല്ല കുഴപ്പമുണ്ടെന്ന്. ഒരു കുഴപ്പമില്ലാന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹവും ഇത്തരം ഈ തരിശായിട്ട് അല്ലെങ്കിൽ ഒട്ടും ഉപയോഗം അല്ലാത്തൊരു ഭൂമി എന്ത് ചെയ്തു, ഇപ്പോൾ പൂക്കൃഷിക്ക് കൊടുക്കുന്നു. അതുപോലെ മറ്റ് പല ആവശ്യങ്ങൾക്കും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കാറുണ്ട്, പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ളതിന്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അദ്ദേഹത്തെ പ്രത്യേകമായി എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ ഇവർ കർഷകർ രണ്ടുപേരും അത് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നൊരു മോഡലാണ്. അതിന് നമുക്ക് കൃഷി ഓഫീസർ, അതുപോലെ പഞ്ചായത്ത്, ബന്ധപ്പെട്ട ആളുകൾ ഉള്ള എല്ലാവരുടെയും പിന്തുണ കൂടുതൽ കൂടുതൽ നമുക്കതിലേക്ക് ആർജിക്കാൻ കഴിയണം. ഏതായാലും ഇന്ന് ഈ പൂക്കൾ കണ്ട ആളുകളുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളോട് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞില്ലേ, പോരാന്ന് അവർക്ക് തന്നെ സ്വയം തോന്നിയതാണ്. അങ്ങനെയെന്ന് വെച്ചാൽ അത് കാരണം എന്താ, ഇത്ര നന്നായി ചെയ്യുമ്പോഴാണ് ഞങ്ങളുടെ ഒരു ഇത് പോരാ എന്നൊരു തോന്നൽ. ഉറപ്പായും അടുത്ത പ്രാവശ്യം അതിനുള്ള എന്തൊക്കെ നടപടി എടുക്കാൻ കഴിയുമെന്ന് വെച്ചാൽ പ്രത്യേകമായിട്ട് എടുക്കും എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇതിനുവേണ്ടി പരിശ്രമിച്ച മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് അല്ലേ? ഇന്ന് തുടങ്ങി നമ്മൾ ഓണത്തിൻ്റെ ആദ്യത്തെ ദിവസമാണ്. ഇനി 10 ദിവസമാണെന്നാണ് നമ്മൾ അല്ലേ പറയുക. ഏതായാലും ആ ദിവസങ്ങളിലെല്ലാം ഓണം സമൃദ്ധമായി. ഇന്ന് തുടങ്ങി പൂവിൻ്റെ ആവശ്യം തുടങ്ങി. നമുക്ക് ആ പൂവിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉള്ള എല്ലാ കളങ്ങളും നിറയാനുള്ള, വേണമെങ്കിൽ വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ നല്ല വളരെ കൃത്യമായിട്ടുള്ള സമയമായതുകൊണ്ട് എനിക്ക് തോന്നുന്ന ആവശ്യത്തിനുള്ള പണം ലഭിക്കാനും ഇപ്പോൾ ചിലപ്പോൾ സഹായകരമാവുന്നൊരു സമയം കൂടിയാണ് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഇതിൻ്റെ വിളവെടുപ്പ്, അതിൻ്റെ ഉത്സവം അല്ലേ, ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നിഷ അജിത്തൻ അധ്യക്ഷത വഹിച്ചു.
വിശദമായി അല്ല പദ്ധതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇപ്പം 3 വർഷമായി ഞങ്ങൾ അഭയ് ചേട്ടൻ്റെ അതേപോലെ തന്നെ സൂരജ് ചേട്ടൻ്റെ ഈ കൃഷി ഇടത്തിലേക്ക് വന്ന് ഇവിടെയാണ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യാറ്. നല്ല എന്താ പറയുക, നല്ല ഒരു ഭംഗിയാണ് ഇവിടെ വരുമ്പോൾ തന്നെ, ഒരു കുളിർമയാണ്. അപ്പോൾ ഒരാൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, എന്നിട്ട് പോലും ആൾ കൃഷിയിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അവർ നല്ല രീതിയിൽ തന്നെയാണ് അവർ കൃഷി ചെയ്യുന്നത്. നല്ല ഒരു വിജയമാണ്. ഇപ്പോൾ പറഞ്ഞില്ലേ, നമുക്ക് പുറത്തുനിന്നാണ് പച്ചക്കറി ആയാലും അതേപോലെ തന്നെ ഓണത്തിന് പൂ മറ്റു സാധനങ്ങളൊക്കെ കിട്ടുന്നത്.
അത്തന്നാളല്ലേ?
അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി നമ്മൾ പഞ്ചായത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞ് എടവിലങ്ങിന്ന് കുറച്ച് തൈകളെ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ്. ഞങ്ങൾ കുറച്ച് പദ്ധതിയിൽ കുറച്ച് വിഹിതമാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. ഇത് വിജയിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുമ്പോഴും അവരെ വിളിക്കണോട്ടാ എന്ന് പ്രത്യേകം ഞാൻ കൃഷി ഓഫീസറോട് പറയാറുണ്ട്. കൃഷി ചെയ്യുന്ന ഒരു താല്പര്യം ആണല്ലോ നമ്മളെയും ഒരു സന്തോഷം. അപ്പോൾ അതിൻ്റെ പേരിലാണ്. അപ്പോൾ 500 തയ്യ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് വിഷമമുണ്ട് അതിൽ. അപ്പോൾ ഞങ്ങൾ അടുത്ത പ്രാവശ്യം അടുത്ത ഭരണസമിതി വരുമ്പോൾ നിങ്ങളെ ഇനിയും കൂടുതൽ അതന്നെ കൂടുതൽ തന്ന് ഇനിയും പ്രോത്സാഹിപ്പിക്കാൻ എല്ലാവിധ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിത്തരും. അപ്പോൾ രണ്ട് ചേട്ടന്മാർക്കും എല്ലാവിധ ആശംസകളും നേരാണ്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷാഹിന ജലീൽ, ക്ഷേമകാര്യ standing committee chairman Shri Kailasan MR, Shrimati Ashalatha Sajeevan, Shrimati Josmi Titus എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കൃഷി ഓഫീസർ ശ്രീമതി ആതിര PC സ്വാഗതം പറഞ്ഞു. കൃഷി അസിസ്റ്റന്റ് ശ്രീമതി സൗമ്യ KC, Jeeja PN, കർഷകർ എന്നിവർ പങ്കെടുത്തു. ഓണക്കാലത്ത് എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിൽ ആവശ്യമായ ചെണ്ടുമല്ലിപ്പൂക്കൾ പഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചത്. 20,500 ഹൈബ്രിഡ് തൈകൾ ജനകീയാസൂത്രണം, കൃഷിവകുപ്പ് എന്നീ പദ്ധതികൾ പ്രകാരം വിതരണം ചെയ്തിട്ടുണ്ട്. മത്സ്യഫെഡിന്റെ ന്യൂട്രി ഫിഷും ജനകീയാസൂത്രണ പദ്ധതിയിലൂടെ നൽകി. ഈ വർഷം നല്ല വിളവ് ലഭിക്കുമെന്ന് കർഷകർ അഭിപ്രായപ്പെട്ടു.